സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് chelakkara ഗ്രാമപഞ്ചായത്ത് പങ്ങാരപ്പിള്ളി സെൻറ്റ് ജോസഫ് സ്കൂളിലാണ്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ആദ്യമായി വോട്ട് ചെയ്യുന്ന, ലോക്സഭയിൽ ആദ്യമായി വോട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളെ നമ്മളൊന്ന് കണ്ടു. അവരൊന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടാം. പേര്?
എൻ്റെ പേര് ഹരീഷ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ വോട്ട് ചെയ്യലാണ്. അപ്പോൾ ആദ്യത്തെ വോട്ടിങ്ങിൽ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വോട്ട് ചെയ്യാൻ പറ്റിയതിൽ സന്തോഷം.
സ്ഥലം എവിടെയാ? വീട്?
സ്ഥലം അന്തിയോളങ്കാവ്.
എൻ്റെ പേര് ശരത്ത്. ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
എൻ്റെ പേര് സഞ്ജയ്. എന്താ ആദ്യത്തെ വോട്ട് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. അത് ലോകസഭ വോട്ടായതുകൊണ്ട് വളരെ സന്തോഷം.
ഇങ്ങനെയൊന്നും കണ്ടിട്ടല്ലോ ആദ്യമായിട്ട് ഇങ്ങനെ
ആദ്യമായിട്ട് ഇങ്ങനെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ളൂ, പക്ഷേ ഇന്നാണ് വോട്ട് ചെയ്യാനുള്ളൊരു ഇത് വന്നത്.
വേറെ സന്തോഷമുണ്ട്.
ഏറെ സന്തോഷമുണ്ട്.
എൻ്റെ പേര് അഭിജിത്ത്. വോട്ട് ചെയ്യൽ വലിയ സന്തോഷമുണ്ട്. ലോകസഭ മണ്ഡലത്തിൽ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വോട്ട് ചെയ്യൽ.
എവിടെയാ സ്ഥലം? എവിടെയാ?
തോട്ടുപാലം.
തോട്ടുപാലം. എങ്ങനെയുണ്ട്?
സന്തോഷം.
മഷിയൊക്കെ പുരട്ടിയല്ലോ അല്ലേ?
ആ മഷിയൊക്കെ കിട്ടി.
എൻ്റെ പേര് വിഷ്ണു. ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നതിൽ വളരെ സന്തോഷം.
വീട്?
തോട്ടുപാലം.